Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്നിട്ടുള്ള ആക്ടിവിറ്റി നസിലു ബിമാ യുനാസിബു എന്നാണ്. യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഒരാറ് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഇടത് സൈഡിൽ ഇങ്ങനെ ഒരു റൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഉത്തരങ്ങളൊക്കെ മനസ്സിലാക്കി അർത്ഥങ്ങളും മനസ്സിലാക്കിയിട്ട് ഗ്രാമറൊന്നും തെറ്റാതെ വേണം പിന്നെ ആൻസറുകൾ നമ്മൾ എഴുതാനും. ഇവിടെ നോക്കൂ, ഇവിടെയുള്ള കാര്യങ്ങൾ ആദ്യം നോക്കുക. ഫി എന്നാണത്. ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നുള്ളൊക്കെ ഒരർത്ഥത്തിൽ നമ്മൾ സൂചിപ്പിക്കാറുണ്ട്. പിന്നെ ക എന്നുണ്ട്. ക എന്ന് പറഞ്ഞാൽ പോലെ എന്നൊക്കെ പറയലുണ്ടല്ലോ. അല, പിന്നെ വേറൊന്നു അല എന്നുള്ളതാണ് മേൽ എന്നർത്ഥത്തിലല്ലേ. എന്ന് പറഞ്ഞാൽ കുറിച്ച്, തൊട്ട് എന്നൊക്കെ പറയാം. പിന്നെ ഖനം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ആടായിരുന്നു, ആട് അല്ലേ. കൽബ് എന്ന് പറഞ്ഞാൽ നായ. ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥങ്ങൾ വരുന്നത്. ഇനി ഒന്നാമത്തെ നോക്കൂ, അല്ലബിയു ക ഡാഷ്. അല്ലബിയു, ലബിയു പറഞ്ഞാൽ മാന്. മാന് ക എന്ന് പറഞ്ഞാൽ പോലെ എന്നാണല്ലോ. ഏതുപോലെയാണ്? ഇതാണ് അതിൻ്റെ ആൻസർ, കൽ ഗനമി എന്നാണ് നമ്മൾ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലബിയു കൽ ഗനമി, മാന് ആടിനെ പോലെയാണ്. ഇനി അതേപോലെ രണ്ടാമത് അതേപോലത്തെ വേറൊന്നാണ് പറയുന്നത്, അസലബു ക. അസലബു പറഞ്ഞ കുറുക്കൻ, അത് ക പോലെയാണ്. ഏതുപോലെ? കുറുക്കൻ ഏതുപോലെയാണ്? ഇതാണ് അതിൻ്റെ ആൻസർ, കുറുക്കൻ കൽ കൽബി എന്നാണ്. അസലബു കൽ കൽബി, നായനെ പോലെയാണ്. ഇനി മൂന്നാമത്തത് അൽ ബുർത്തുകാലു. ബുർത്തുകാലു പറഞ്ഞാൽ ഓറഞ്ച്. ഡാഷ് അസല്ലത്തി, കൊട്ട എന്ന് പറയുന്നുണ്ട്. സല്ലത്ത് പറഞ്ഞാൽ കൊട്ട, ഓറഞ്ച് കൊട്ട. അപ്പം നമ്മളതെങ്ങനെ ചേർക്കും? ഓറഞ്ച് കൊട്ടയിലാണ് എന്നല്ല ചേർക്കുക. അപ്പോൾ പിന്നെ ഏതാണ് അവിടെ ചേർക്കുക? ആ ഇൽ എന്നുള്ളൊരർത്ഥം വരണം. അതാണ്, അപ്പോഴാണ് അത് കംപ്ലീറ്റ് ആവുക. ദ ഫീ എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. അൽ ബുർത്തുകാലു ഫിസല്ലത്തി എന്ന് വരും. അപ്പോൾ ഇതാണ് മൂന്നാമത്തത്. ഇനി നാലാമത്തെ എന്താണ്? അൻത നീ, ഡാഷ് അൽ ഉസ്താദി ഉസ്താദ്. അൻത ഡാഷ് ഉസ്താദി ഉസ്താദ് എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ പഠിച്ചിരിക്കുന്നത് നീ ഉസ്താദിനെ പോലെയാണെന്നല്ല പഠിച്ചിരിക്കുന്നത്. അപ്പോൾ പോലെ എന്നുള്ളതിനെ നമ്മൾ ചേർക്കുക ക എന്നുള്ളതാണ് ചേർക്കുക. അത് ഇവിടെ ഉണ്ട്. ഇതാ ഇതാണ് നാലാമത്തത് നാലാമത്തത് ഇതാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തും? ക എന്ന് എഴുതുക. അൻതക്കൽ ഉസ്താദി, നീ ഉസ്താദിനെ പോലെയാണ് എന്നർത്ഥം വരും. ഇനി അഞ്ചാമത്തത് ഖറഅന. ഖറഅന പറഞ്ഞാൽ ഞങ്ങൾ വായിച്ചു എന്നാണ്. ഞങ്ങൾ വായിച്ചു എന്ത്? ഹിജ്റത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഹിജ്റ എന്നാണ് അർത്ഥം വരിക. പക്ഷെ അവിടെ ചെറിയ വാക്കും കൂടി ചേർക്കുമ്പോഴത് കംപ്ലീറ്റ് ആവുള്ളൂ. ഏതാണ് അത്? ഇതാണ് നാലാമ അഞ്ചാമത്തത് അൻ എന്നുള്ളതാണ് കൊടുക്കേണ്ടത് അവിടെ. അപ്പോൾ എങ്ങനെ അർത്ഥം വരും? അൻ എന്ന് പറഞ്ഞാൽ കുറിച്ച് എന്നൊക്കെയല്ലേ. അപ്പോൾ ഖറഅന ഞങ്ങൾ വായിച്ചു, അൻ ഹിജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഹിജ്റയെക്കുറിച്ച് ഞങ്ങൾ വായിച്ചു എന്നർത്ഥം വരും. അപ്പോൾ അതും കംപ്ലീറ്റായി. ഇനി ആറാമത്തത് അത്തുയൂർ, പക്ഷികൾ. ഡാഷ് അൽ അഷ്ജാരി, അഷ്ജാർ പറഞ്ഞാൽ മരങ്ങൾ എന്നാണ്. പക്ഷികൾ മരങ്ങളുടെ മേലാണ് എന്നാണ്, അല്ലെങ്കിൽ മര മരങ്ങൾ മര മരത്തിന്മേൽ എന്നൊക്കെയാണ് വേണ്ടത്. ഇവിടെ അഷ്ജാറായതുകൊണ്ട് മരങ്ങളുടെ മേൽ, മേൽ എന്നുള്ളതിന് ഏതാണ് നമ്മൾ ഉപയോഗിക്കുക? ദ അല എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ അതവിടെ കൊടുക്കാം. അപ്പം എങ്ങനെ വരിക? അത്തുയൂറു അലൽ അഷ്ജാരി, പക്ഷികൾ മരങ്ങളുടെ മേലാണ് മേലാകുന്നു എന്ന് പറയാം. അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണ് ചേർക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? നുക്കമ്മിലുൽ ഫറാഗ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് ഏറ്റവും യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഇവിടെയും നാല് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങളായിട്ട് രണ്ട് ഓപ്ഷൻസുകൾ ഓരോന്നിനും കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും രണ്ട് ഓപ്ഷൻസുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദ്യമൊക്കെ വായിച്ച് ആൻസറും പിന്നെ അർത്ഥവും ഗ്രാമറൊക്കെ കറക്റ്റാക്കിയിട്ട് വേണം ഓരോ ഉത്തരങ്ങൾ കണ്ടെത്താൻ. നോക്കൂ, ഒന്നാമത്തത് എന്താ? അൽ ഉസ്താദ്, ഉസ്താദ് ഡാഷ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്, ഉസ്താദ് മദ്രസയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ പോകുമെന്നൊക്കെ അർത്ഥം വരുന്ന ഒരു പദമാണ് വേണ്ടത്. ഇവിടെ യദ്ഹബു ഉണ്ട്, തദ്ഹബു ഉണ്ട്. യദ്ഹബുവിൻ്റെ അർത്ഥം തദ്ഹബുവിൻ്റെ അർത്ഥം രണ്ടും ഒന്നാണ്, പോകും എന്ന് തന്നെയാണ് രണ്ടിൻ്റെ അർത്ഥം. അതിൽ ഏതാണ് ഇവിടെ ചേർക്കുക? അത് നമ്മളിവിടെ നോക്കിയാൽ മതി. ഇതാ ഉസ്താദാണല്ലോ ഇവിടെ ഉള്ളത്, ആണാണ്. ആണാകുമ്പോൾ നമ്മൾ ചേർക്കേണ്ടത് യദ്ഹബു എന്നാണ്. അപ്പോൾ അൽ ഉസ്താദു യദ്ഹബുൽ യദ്ഹബു ഇലാ ഇലൽ മദ്രസത്തി എന്നാണ് അത് കറക്റ്റാക്കി വരിക. ഇനി ഈ ഉസ്താദിന് പകരം അവിടെ ഒരു അൽ ഉമ്മു എന്നാണെങ്കിൽ, ഒരു ഉദാഹരണം പറയാം, പെണ്ണാന്ന് വിചാരിച്ചോളി. അങ്ങനെയാണെങ്കിൽ അപ്പോൾ എന്താകും? തദ്ഹബു ആകും കറക്റ്റ് ആൻസർ. അപ്പോൾ അതാണ് വ്യത്യാസം. ഇനി രണ്ടാമത്തത് അത്വാലിബാനി, രണ്ട് വിദ്യാർത്ഥികൾ, ദുറൂസഹുമാ അവരുടെ പാഠങ്ങൾ. ഇനി എന്താണ് വേണ്ടത്? തദുറുസാനി, രണ്ടുപേരും പഠിക്കുന്നു. അല്ലെങ്കിൽ യദുറുസാനി എന്ന് പറഞ്ഞാൽ രണ്ടുപേരും പഠിക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷേ ഏതാണ് ചേർക്കുക? ഇത് നോക്കിയാൽ മതി. അത്വാലിബാനി എന്നുള്ളത് നോക്കുക, അത് ആണിനെ സൂചിപ്പിക്കുന്നതാണല്ലോ.
അത്വാലിബാനി പറഞ്ഞ രണ്ട് വിദ്യാർത്ഥികൾ. അപ്പോൾ അതിനോട് ഏതാണ് യോജിപ്പിക്കുക? ദ ഇതാണ് രണ്ടാമത്തത്. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. എന്താണ്? യദുറുസാനി എന്നുള്ളതാണ്. ത്വാലിബാനി യദുറുസാനി യദുറുസാനി ദുറൂസഹുമാ, രണ്ട് വിദ്യാർത്ഥികൾ അവരുടെ രണ്ടുപേരുടെയും പാഠങ്ങൾ പഠിക്കുന്നു എന്നർത്ഥം വരും. ഇനി മൂന്നാമത്തത് അരിജാലു. റിജാലു പറഞ്ഞ പുരുഷന്മാർ എന്നാണ്. ഒരു പുരുഷൻ, ഒരാളല്ല, രണ്ട് പുരുഷനല്ല, പുരുഷന്മാർ. ഡാഷ് ബിൽ കുറത്തി, പന്ത് കൊണ്ട്, കുറത്ത് പന്ത്, ബിൽ കുറത്തി പറഞ്ഞ പന്ത് കൊണ്ട് എന്താ ചെയ്യുക? എൽ അബൂനാന്നുണ്ട്, തൽ അബൂനാന്നുണ്ട്. ഏതാണ് ശരി? റിജാല് പുരുഷന്മാരാണല്ലോ, റിജാല് പറഞ്ഞ പുരുഷന്മാരാണ്. അപ്പോൾ ഏതാണ് ഉപയോഗിക്കുക? എൽ അബൂന എന്നുള്ളതാണ് ഉപയോഗിക്കുക. അതാണ് മൂന്നാമത്തെ എൽ അബൂന. അപ്പോൾ ആ മറ്റേ റിജാലു പുരുഷന്മാരായതുകൊണ്ടാണ്. ഇനി അവിടെ സ്ത്രീകൾ വല്ലവരും ആണെങ്കിൽ എൽ അബൂന മാറി തൽ അബൂന ആവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നാലാമത്തത് അൽ വാലിദത്തു ഡാഷ് അൽ ഇദാമ. അൽ വാലിദത്ത് പറഞ്ഞ ഉമ്മ. ഉമ്മ എന്ത് ചെയ്യും? ഇദാമ പറഞ്ഞ കറി, ഉമ്മ കറി പാകം ചെയ്യും എന്നാണ് വേണ്ടത്. തത്തുബഹു എന്ന് പറഞ്ഞാലും യത്തുബഹു എന്ന് പറഞ്ഞാലും എന്താണ്? പാകം ചെയ്യും എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ ഇവിടെ അൽ വാലിദത്തു എന്നുണ്ട്. വാലിദത്ത് പറഞ്ഞാൽ ഉമ്മയാണല്ലോ, പെണ്ണാണ്. അപ്പോൾ അതിനുപയോഗിക്കുന്നത് തത്തുബഹു എന്നാണ്. തത്തുബഹു. അപ്പം എങ്ങനെ വരിക? അൽ വാലിദത്തു തത്തുബഹുൽ ഇദാം, ഉമ്മ കറി പാകം ചെയ്യും അല്ലെങ്കിൽ പാകം ചെയ്യുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ കറക്റ്റായിട്ട് യോജിപ്പിക്കേണ്ട ആൻസറുകൾ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നക്തുബുൽ ജംഅ വൽ മുഫ്രദ ലിമാ യഅ്തി. ശേഷം വരുന്നതിൻ്റെ ജംഉം മുഫ്രദ് എഴുതാനാണ്. ഇവിടെ രണ്ട് കള്ളികൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേൽ ജം ആണ് എഴുതേണ്ടത്, രണ്ടാമത്തെ കള്ളിയിൽ മുഫ്രദാണ് എഴുതേണ്ടത്. അതിൽ ഒന്നാമത്തെ എന്താണ്? മുഫ്രദ് പറഞ്ഞാൽ ഏകവചനം, ഒറ്റ എന്നാണ്, ഒരെണ്ണത്തിനെ മാത്രം സൂചിപ്പിക്കുന്നതാണ്. ജം എന്താ ജം എന്ന് പറഞ്ഞാൽ ബഹുവചനാണ്, അഥവാ കുറേ എണ്ണം സൂ കുറേ എണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇനി ഇവിടെ നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഖഫസുൻ എന്നാണ്. ഖഫസ് പറഞ്ഞാൽ കൂടാണ്. അപ്പോൾ അതിൻ്റെ ജം കൂടുകൾ എന്നാണ് വരിക. ആ അർത്ഥം വരുന്ന അറബി വാക്ക് ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, അക്ഫാസുൻ എന്നാണ്. അക്ഫാസുൻ, അക്ഫാസ് പറഞ്ഞാൽ കൂടുകൾ എന്നർത്ഥം. രണ്ട് ഇബ്നുൻ, ഇബ്നുൻ അതിൻ്റെ ജം എന്താ വരിക? ഇബ്നുൻ എന്ന് പറഞ്ഞാൽ മകൻ. അപ്പോൾ അതിൻ്റെ ജമ്മ് മക്കൾ എന്നല്ലേ പറയാം. അപ്പോൾ അത് അബ്നാ ഉൻ എന്നാണ് പറയുക. അബ്നാ ഉൻ, മക്കൾ. ഇനി മൂന്നാമത്തെ എന്താ? ത്വയ്റുൻ. ത്വയ്റുൻ എന്ന് പറഞ്ഞാൽ പക്ഷി എന്നാണ്. അപ്പോൾ അതിൻ്റെ ജമ്മ് പക്ഷികൾ എന്നല്ല വരിക, എന്താണ്? തുയൂറുൻ എന്നാണ് വരിക. തുയൂറുൻ.
ഇനി നാലാമത്തത് മൻസിലുൻ. മൻസിൽ പറഞ്ഞ വീട്, അതിനോട് അതിൻ്റെ ജം എന്താണ്? മനാസിലുൻ എന്നാണ്. മനാസിലുൻ, മൻസിലുൻ, അതിൻ്റെ ജം മനാസിലുൻ, വീട്, വീടുകൾ എന്നർത്ഥം വരും. ഇനി അടുത്ത താഴെ കള്ളിയിലുള്ളത് നോക്കൂ. ഇതിൽ ജംഉകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുഫ്രദുകൾ ഏകവചനാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതിലഞ്ചാമത്തത് അഷ്ജാറുൻ എന്നാണ്. അഷ്ജാറുൻ ജം ഇവിടെ ഉണ്ട്, മരങ്ങൾ. അപ്പോൾ അതിൻ്റെ മുഫ്രദ് എന്താണ്? ഷജറത്തുൻ. ഷജറത്തുൻ ജം അഷ്ജാറുൻ. ഇനി ആറാമത്തത് ഹയവാനാത്തുൻ ഇവിടെ ഉണ്ട്. ഹയവാനാത്തുൻ, അതിൻ്റെ മുഫ്രദ് എന്താ വരിക? ഹയവാനുൻ എന്നാണ് വരിക. ഹയവാനുൻ ജം ഹയവാനാത്തുൻ എന്ന് വരും. ഇനി ഏഴാമത്തത് ഉമൂറുൻ, കാര്യങ്ങൾ എന്നിവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുഫ്രദ് എന്താ വരിക? അമ്രുൻ എന്നാണ് വരിക. അമ്രുൻ എന്ന് പറഞ്ഞാൽ കാര്യം, ഉമൂർ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ എന്നർത്ഥം. എട്ടാമത്തത് നബാത്താത്തുൻ എന്ന് പറയുന്നത് ജമ്മു ഇവിടെ ഉണ്ട്, ചെടികൾ. അതിൻ്റെ മുഫ്രദ് എന്താ വരിക? നബത്തുൻ എന്നാണ് വരിക. നബത്തുൻ ജം നബാത്താത്തുൻ എന്നർത്ഥം വരും. അപ്പോൾ മുഫ്രദും ജമ്മൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാളി വൽ മുലാരി. മാളി മുലാരി എഴുതാനാണ്. ഇവിടെ രണ്ട് കള്ളികൾ കൊടുത്തിട്ടുണ്ട്. മാളി എന്ന് പറഞ്ഞിട്ട് ഒരു കള്ളിയുണ്ട്, പിന്നെ മുലാരി എന്ന് പറഞ്ഞിട്ട് വേറൊരു കള്ളിയുണ്ട്. ഇതിൽ ചില വാക്കുകൾ മാളി ഇവിടെ ഉണ്ട്, മുലാരി നമ്മൾ എഴുതണം. ചില ഫീലുകളുടെ മുലാരി ഇവിടെ ഉണ്ട്, മാളി നമ്മൾ എഴുതണം. അപ്പോൾ നോക്കി നോക്കാം. ഒന്നാമത്തത് ഒന്നാമത്തത് മാളി ഇവിടെ ഇല്ല, മുലാരി യർജിഉ എന്നിവിടെ ഉണ്ട്. യർജിഉ എന്ന് പറഞ്ഞാൽ മടങ്ങും എന്നാണ്. മുലാരിയൊക്കെ ആവുമ്പോൾ തുടക്കത്തിൽ ഈ മൂന്ന് ഈ നാലക്ഷരങ്ങൾ ഒന്നെങ്കിൽ യാ അല്ലെങ്കിൽ താ അല്ലെങ്കിൽ ആ എന്നുള്ളത്, ഹംസ് അല്ലെങ്കിൽ നൂന്, ഈ അക്ഷരങ്ങളൊക്കെ തുടക്കത്തിലുണ്ടെങ്കിൽ അത് പിന്നെ അധികവും എന്താവും? മുലാരി ആയിരിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. അപ്പോൾ യർജിഉ എന്നാണ് ഒന്നാമത്തത്, മടങ്ങും. അതിൻ്റെ മാലി എന്താ വരിക? മടങ്ങി എന്നുള്ളതിന് റജ എന്നാ പറയുക. റജ മടങ്ങി, യർജിഉ മടങ്ങും. ഇനി രണ്ടാമത്തത് മാ ലൈബ. മാലി ഇവിടെ ഉണ്ട്. ലൈബ എന്ന് പറഞ്ഞാൽ കളിച്ചു എന്നാണ് അർത്ഥം, കളിച്ചു. അപ്പോൾ അതിൻ്റെ മുതാരി എന്താ വരിക? കളിക്കും എന്നല്ല വരിക. അപ്പോൾ അതെങ്ങനെ അറബി പറയും? എൽ അബു എന്നാണ്. എൽ അബു. ലൈബ കളിച്ചു, എൽ അബു കളിക്കും.
മൂന്നാമത്തത് മാതി ഇവിടെ വിട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ മുലാരി ഇവിടെ എഴുതിക്കണം, യദ്ഹബു എന്നിവിടെ എഴുതിക്കണം. യദ്ഹബു പറഞ്ഞാൽ പോകും എന്നാണ്. അപ്പോൾ അതിൻ്റെ മാതി എന്തായിരിക്കും? പോയി എന്നാണ് വേണ്ടത്. അപ്പോൾ ദഹബ എന്നാണ് പറയുക, ദഹബ, യദ്ഹബു. ഇനി നാലാമത്തത് അഹബ്ബ എന്ന് ഇവിടെ ഉണ്ട്. അഹബ്ബ, അഹബ്ബ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാം. അപ്പോൾ ഇഷ്ടപ്പെടും എന്നർത്ഥം വരുന്ന അതിൻ്റെ മുലാരി എന്താ വരിക? അതിൻ്റെ മുലാരി യുഹിബ്ബു എന്നാണ് വരിക. അഹബ്ബ യുഹിബ്ബു. അപ്പോൾ റജഅ യർജിഉ, ലഇബ യൽഅബു, ദഹബ യദ്ഹബു, അഹബ്ബ യുഹിബ്ബു. മാളി മുലാരിയൊക്കെ വേർതിരിക്കാൻ ചോദ്യങ്ങൾ വരാം, അല്ലെങ്കിൽ എഴുതാനൊക്കെ ആയിട്ട് മാളി എഴുതാനും മുലാരി എഴുതാനൊക്കെ ആയിട്ട് ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താണ്? അഞ്ചാമത്തത് നുക്കമ്മിലുൽ ഫറാഗ്, വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ചില ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതിൻ്റെ വിട്ട ഭാഗമാണ് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. ഒന്നാമത്തെ എന്താണ്? ഒന്നാമത്തേത് നോക്കൂ, എഫ് അലു എന്നിവിടെ ഉണ്ട്. എഫ് അലു, എഫ് അലു പറഞ്ഞാൽ അവൻ പ്രവർത്തിക്കും എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ അതേപോലെ അതിൻ്റെ രണ്ടാമതായിട്ട് എഫ് അലാനി എന്നിവിടെ ഉണ്ട്. എഫ് അലാനി, എഫ് അലു പറഞ്ഞാൽ മുഫ്രദാണ്. അതിൻ്റെ മുസന്ന ഇവിടെ ഉണ്ട്, എഫ് അലാനി, അവർ രണ്ട് പേര് പ്രവർത്തിക്കും എന്നർത്ഥം. ഇനി അതിൻ്റെ ഒരു ജം ആണ് ഇവിടെ നമുക്ക് എഴുതാനുള്ളത്. അവരെല്ലാവരും പ്രവർത്തിക്കും എന്നർത്ഥം വരുന്ന ജം, അതെങ്ങനെ എഴുതാ? എന്താ എഫ് അലൂന എന്നാണ് ഇത്. എഫ് അലൂന. മുസന്നയാണെങ്കിൽ അഥവാ രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കാനാണെങ്കിൽ അവസാനം ഒരു അലിഫും ഒരു കസറുള്ള നൂനും എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. പിന്നെ ജം ആണെങ്കിൽ ഒരു വാവും ഒരു ഫത്തഹുള്ള നൂനും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തായി? മുസന്നി ജമ്മൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇനി രണ്ടാമത്തെ നോക്കൂ. രണ്ടാമത്തത് തദ്ഹബാനി, മുസന്ന ഇവിടെ ഉണ്ട്, യദ്ഹബ്ന എന്നാണ്. ഇതിൽ ജം ആവുമ്പോൾ മുദക്കർ മുഅന്നസ് എന്നൊക്കെ പറഞ്ഞ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് മനസ്സിലാക്കാനാണ് പറഞ്ഞത്, അത് വിശദമായിട്ട് പിന്നീടാണ് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഈ യദ്ഹബ്ന എന്ന് പറഞ്ഞാലും ഒരു ജം തന്നെയാണ്. അപ്പോൾ അവിടെ വാവും നൂനും എവിടെയെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ജം മുഅന്നസാണ്. അപ്പോൾ അത് അത്രയും വിശദമായിട്ട് നിങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നില്ല, അതുകൊണ്ട് അതങ്ങനെ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ജംഉം മുസന്നും ജംഉം ഇവിടെ ഉണ്ട് അല്ലേ? തദ്ഹബാനി ഉണ്ട്, യദ്ഹബനി ഉണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മുഫ്രദ് എന്താ വരിക? അത് തദ്ഹബു എന്നാണ് വരിക. തദ്ഹബു. ഇതൊക്കെ സ്ത്രീകളെ സൂചിപ്പിക്കുന്ന മുഅന്നസാണ്.
ആദ്യത്തേത് മുദക്കറാണ്, അവൻ പ്രവർത്തിക്കും, അവർ രണ്ടുപേർ പ്രവർത്തിക്കും, അവരെല്ലാവരും പ്രവർത്തിക്കും. ഇനി ഇവിടെ തദ്ഹബു അവൾ പോകും എന്നാണ് അർത്ഥം വരിക. അവൾ പോകും, തദ്ഹബാനി അവർ രണ്ട് സ്ത്രീകൾ പോകും, അല്ലെങ്കിൽ അവർ രണ്ട് പേര് പോകും എന്ന് പറയാം. യദ്ഹബിന് പറഞ്ഞാൽ അവരെല്ലാവരും പോകും എന്നൊക്കെയാണ് അർത്ഥം വരിക. ഇനി മൂന്നാമത്തെ നോക്കൂ, സമാനിയത്തുൻ എന്ന് ഇവിടെ ഉണ്ട്. സമാനിയത്ത് പറഞ്ഞാൽ എട്ടാണല്ലോ. പിന്നെ ഒരു ഇവിടെ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ അഷ്റത്തുൻ ഇവിടെ ഉണ്ട് പത്ത്. അപ്പോൾ ഒമ്പതായിരിക്കും അവിടെ എഴുതേണ്ടി വരിക. സമാനിയത്തുൻ കഴിഞ്ഞാൽ ഒമ്പതിനെന്താ പറയുക? തിസ് അത്തുൻ എന്നല്ല പറയുക. അതൊക്കെ സിമ്പിളായിട്ട് എഴുതാം. തിസ് അത്തുൻ, സമാനിയത്തുൻ, തിസ് അത്തുൻ, അഷറത്തുൻ എന്നായി. ഇനി നാലാമത്തെ നോക്കൂ, സലാസത്ത അഷറ എന്ന് ഇവിടെ ഉണ്ട്. സലാസത്ത അഷറ പറഞ്ഞാൽ പതിമൂന്നാണ് അല്ലേ, പതിമൂന്ന്. പിന്നെ അർബാത്ത അഷറ, അർബാത്ത അഷറ പറഞ്ഞാൽ പതിനാല്. ഇനി പതിനഞ്ചിന് എന്താണ് നമ്മൾ പറയുക? സലാസത്ത കഴിഞ്ഞു, അർബാത്ത കഴിഞ്ഞു, ഇനി ഹംസത്ത എന്നാണ് പറയുക. ഹംസത്ത അഞ്ചായി. ഇനി അഷറയും പാടെ കൂട്ടുക, അഷറ, ഹംസത്ത അഷറ, അപ്പോൾ പതിനഞ്ചായി. ഇനി അഞ്ചാമത്തെ എന്താ? അൽ ഖാമിസു എന്ന് പറയുന്നുണ്ട്. അൽ ഖാമിസു പറഞ്ഞാൽ അഞ്ച് എന്നല്ല, അഞ്ചാമത്തേത് എന്നാണ്, അഞ്ചാമത്തേത്. പിന്നെ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്, സാബിയ എന്ന് പറയുന്നുണ്ട്, ഏഴാമത്തേത് എന്നുണ്ട്. അപ്പോൾ ആറാമത്തേത് എന്നുള്ളതാണ് വിട്ടുപോയിട്ടുണ്ട്. അതിനെന്താ പറയുക? അസാദിസു എന്നാണ് പറയുക. അൽ ഖാമിസു, അസാദിസു, അസാബിയു. ഇതൊക്കെ നമ്മൾ പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുജീബ്, ഉത്തരം എഴുതാനാണ്. രണ്ട് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? മാഹുവ അവ്വലു ഷഹരി മിൻ ഷുഹൂരിൽ ഹിജിരിയ. ഹിജറ വർഷങ്ങളിൽ നിന്ന് ഒന്നാമത്തെ മാസം ഏതാണ് എന്നാണ്. ഹിജറ വർഷങ്ങളിലെ ഒന്നാമത്തെ മാസം ഏതാണ്? ഇത് നമുക്ക് രണ്ട് കോലത്തിൽ ഉത്തരം എഴുതാം. ഒന്നെങ്കിൽ ഷോർട്ടാക്കിയിട്ട് ഉത്തരം എഴുതുക. ഷോർട്ടാക്കിയിട്ട് എഴുതുമ്പോൾ നമ്മൾ ഏതാന്ന് മാത്രം എഴുതിയാൽ മതി. ഹിജറ വർഷങ്ങളിൽ ആദ്യത്തേത് ഏതാ? മുഹറമുൻ, മുഹറമാണ്. ഇനി അത് നമ്മളൊരു സെൻറ്റൻസിലാക്കിയിട്ട് എഴുതുകയാണെങ്കിൽ ഈ ചോദ്യത്തിലുള്ള ക്വസ്റ്റ്യൻ ടാഗ് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. ഇതാണ് മാഹുവ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ടാഗ്. അതാണ് മാറ്റിയിട്ട് ബാക്കി എഴുതുക. ബാക്കി ആൻസറിൽ കൂട്ടി കൊടുക്കുക. അവ്വലു ഷഹരിൻ മിൻ ഷുഹൂരിൽ ഹിജ്രിയത്തി എന്ന് എഴുതിട്ട് എന്ന് എഴുതിയിട്ട് പിന്നെ ഏതാണ് മാസം? മുഹറമുൻ, അതാണ് എഴുതി കൊടുക്കുക. അപ്പോൾ കറക്റ്റായി. ഇനി രണ്ടാമത്തത് ഫി ഐ യൗമിൻ വുലിദ നബീന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ദിവസമാണ് നമ്മുടെ നബി നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എന്നാണ്. ഏത് ദിവസമാണ്? നമുക്കിങ്ങനെ ആൻസർ ചെയ്താം. ഫിൽ ഫിൽ യൗമി സാനി അഷറ, സാനി അഷറ അല്ലേ, പന്ത്രണ്ടിന്, പന്ത്രണ്ടാമത്തെ ഫിൽ യൗമി സാനി അഷറ വേണമെങ്കിൽ മിൻ ഷഹരി റബീഉൽ അവൽ എന്നും കൂടി കൂട്ടാം. റബീഉൽ അവൽ പന്ത്രണ്ടിന് എന്നാക്കാം എന്നാണ് ആ അർത്ഥം വരിക. അപ്പോൾ അതങ്ങനെ ആൻസർ ചെയ്താം. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നുഅരിബു എന്നാണ്. നുഅരിബു അറബിയിലാക്കാനാണ്. അതിൽ രണ്ട് ചോദ്യമുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? വിദ്യാർത്ഥി പോകുന്നു. വിദ്യാർത്ഥി പോകുന്നു എങ്ങനെ അത് അറബിയിലാക്കാം? പോകുന്നു എന്നുള്ളതിന് യദ്ഹബു എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, യദ്ഹബു, യദ്ഹബു. വിദ്യാർത്ഥിക്ക് ത്വാലിബ് എന്ന് പറയാം. യദ്ഹബു ത്വാലിബു, വിദ്യാർത്ഥി പോകുന്നു എന്നർത്ഥം വരും. രണ്ടാമത്തത് എന്താ? രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. അപ്പോൾ എഴുതുന്നു എന്നുള്ളതിന് യക്തുബു എന്നാണ് പറയുക. യക്തുബു. ഇവിടെ രണ്ടാൺകുട്ടികൾ, രണ്ടെണ്ണം ആകുമ്പോൾ മുസന്നയാണല്ലോ, അപ്പോൾ യക്തുബാനി എന്ന് പറയും. ഇനി ആൺകുട്ടികൾക്ക് രണ്ടാൺകുട്ടികളായതുകൊണ്ട് വലദാനി, യക്തുബുൽ വലദാനി. ഇനി ഇത് വേറൊരു കോലത്തിൽ രണ്ടും എഴുതാം. എങ്ങനെ? അത്വാലിബു, ആദ്യത്തത് അത്വാലിബു യദ്ഹബു, അങ്ങനെയും വേണമെങ്കിൽ എഴുതാം. പിന്നെ ഇത് അൽ വലദാനി യക്തുബാനി, അങ്ങനെയും എഴുതാവുന്നതാണ്. ഇനി എട്ടാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. രണ്ടെണ്ണമാണുള്ളത്. പിന്നെ അതിൽ രണ്ടെണ്ണം സെൻറ്റൻസായിട്ടും പിന്നെ ഒരു നാലെണ്ണം വാക്കർത്ഥങ്ങളായിട്ടുമാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ എന്താ? ഇൻതഹൽ ഇംതിഹാനു എന്നാണ്. ഇൻതഹ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു എന്നാണ്. ഇംതിഹാൻ എന്ന് പറഞ്ഞാൽ പരീക്ഷ. അപ്പോൾ നമുക്കതെങ്ങനെ എഴുതാം? പരീക്ഷ കഴിഞ്ഞു എന്ന് എഴുതാം. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇൻ ഇൻതഹൽ ഇംതിഹാനു സനവിയു എന്ന കാര്യം പഠിച്ചിട്ടുണ്ടാവുക. വാർഷിക പരീക്ഷ കഴിഞ്ഞു എന്നായിരിക്കും. ഇവിടെ സനവിയു എന്നില്ലാത്തത് കൊണ്ട് ഇൻതഹൽ ഇംതിഹാനു മാത്രമുള്ളൂ. അപ്പോൾ പരീക്ഷ കഴിഞ്ഞു, അത് മാത്രം എഴുതാൽ മതി. രണ്ടാമത്തത് ഹാമിദുൻ ത്വാലിബുൻ മാഹിറുൻ. ഹാമിദുൻ ത്വാലിബുൻ മാഹിദുൻ മാഹിറുൻ. ഹാമിദ് ഒരു പേരാണ്. പിന്നെ ത്വാലിബ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിയാണ്. മാഹിറുൻ എന്ന് പറഞ്ഞാൽ മിടുക്കനായ. അപ്പം നമുക്കെങ്ങനെ എഴുതാം? ഹാമിദ് മിടുക്കനായ വിദ്യാർത്ഥിയാണ് എന്ന് എഴുതാം. ഹാമിദ് മിടുക്കനായ വിദ്യാർത്ഥിയാണ്. ഇനി നാല് വാക്കർത്ഥങ്ങളുണ്ട്. അതിൽ മൂന്നാമത്തത്, വാക്കർത്ഥങ്ങളിൽ ഒന്നാമത്തത്, ടോട്ടൽ നോക്കുമ്പോൾ മൂന്നാമത്തത് ബബറുൻ എന്നാണ്. ബബർ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? കടുവ, കടുവ.
പിന്നെ നാലാമത്തത് സഖറുൻ എന്നാണ്. സഖറുൻ എന്ന് പറഞ്ഞാൽ പരുന്ത്. പരുന്ത് എന്നാണല്ലോ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. ഒരു മൃഗശാലയിലേക്ക് പോകുന്ന അതുമായി ബന്ധപ്പെടുത്തിങ്ങാണ്ട് കുറച്ച് മൃഗങ്ങളെയും പക്ഷികളെ പേരുകളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടാവും. പിന്നെ അഞ്ചാമത്തത് മത്തുബഹുൻ എന്നാണ്. മത്തുബഹുൻ എന്ന് പറഞ്ഞാൽ അടുക്കള എന്നാണ്, അടുക്കള. പിന്നെ ആറാമത്തത് അവസാനത്തത് ഇദാമുൻ. ഇദാമുൻ എന്ന് പറഞ്ഞാൽ കറി എന്നാണ്, കറി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.